കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മുണ്ടംവേലി M.E.S. College NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തോപ്പുംപടി പോലീസ് സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി.
കൊച്ചി M.E.S. കോളേജ് മുണ്ടംവേലിയുടെ N.S.S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി.കെ. യാക്കൂബിന്റെ നിർദ്ദേശപ്രകാരം തോപ്പുംപടി ജനമൈത്രി പോലീസ് സ്റ്റേഷനും പരിസരവും വിദ്യാർത്ഥികളുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശുചീകരിച്ചു. വെള്ളിയാഴ്ച രാവിലെ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ തോപ്പുംപടി ജനമൈത്രി police station circle inspector A N. Shaju ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ ജിൻസൺ Dominic, K A. John, P Shabi, assistant sub inspector K T. Lalan, CPO Sujith Kumar എന്നിവർ സംസാരിച്ചു. M.E.S. College NSS programme officer Dhanyamol SP., സാമൂഹ്യ പ്രവർത്തകൻ ബെന്നി പുത്തമ്പുരക്കൽ, NSS volunteer coordinator S A. Adil എന്നിവർ സംബന്ധിച്ചു. M.E.S. കോളേജ് വിദ്യാർത്ഥികളായ റസൽ, അല്ലമീൻ, ബിലാൽ, ഫഹദ്, എബിൻ, ഫറസ്, ഉമർ, അമീൻ, ആഷിഖ്, മുനവീർ, ഷബീബ്, അശ്വിൻ, ഫർദീൻ ഖാൻ, മുഹമ്മദ് ഇർഫാൻ എന്നിവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Thoppumpady.